ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മഹേന്ദ്രയുടെ താറാണ്. 2022 മോഡലാണ് കേട്ടോ. ഡീസലാണ് ഈ വാഹനം. 4x4 ആണ് കേട്ടോ. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്യണേ. വരൂ, നമ്മൾ വീഡിയോ കാണാം. വാഹനപ്രേമികളായ യുവാക്കളുടെ ഒരു ഡ്രീമാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഹേന്ദ്രയുടെ താറ് സ്വന്തമാക്കുക എന്നത്. ഈ ഒരു വാഹനം ഡീസലും പെട്രോളും അവൈലബിൾ ആണ് കേട്ടോ. 4x4 ഡീസലാണ് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത്. ഈ വാഹനത്തിൻ്റെ CC എന്ന് പറയുന്നത് 2184 CC ആണ് കേട്ടോ. അതായത് BHP എന്ന് പറയുന്നത് 130.07 BHP വരുന്നത്. ഇതിൻ്റെ RPM വന്നിട്ട് 3750 RPM ആണ് കേട്ടോ. ഈ വാഹനത്തിൻ്റെ പവർ ആൻഡ് ന്യൂട്ടൺ മീറ്റർ 300 ആണ് കേട്ടോ. 300 NM ആണ്. അതേപോലെ തന്നെ RPM of torque വന്നിട്ട് 2800 ആണ് കേട്ടോ. ഈ മഹേന്ദ്രയുടെ താറ് സേഫ്റ്റി ടെസ്റ്റിൽ ഗ്ലോബൽ നേടിയിരിക്കുന്നത് 4 സ്റ്റാർ ആണ് കേട്ടോ.
Roll it up, we gon' burn it down.
ഈ ഡീസൽ വാഹനത്തിന് മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത് 15.2 ആണ് കേട്ടോ, ഒരു ലിറ്ററിൽ മൈലേജ് പറയുന്നത്. അതേസമയം നമ്മൾ പോക്കറ്റ് റോട്ടിലൊക്കെ ഓട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഹിൽ ഏരിയയിലൊക്കെ ഓട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലേജ് പിന്നെയും കമ്മിയാവാൻ സാധ്യതയുണ്ട് കേട്ടോ. സാധ്യതയുണ്ടെന്നല്ല, കമ്മി തന്നെയാണ്. ഈ ഒരു വാഹനം ഫാമിലി യൂസിനായിട്ട് അത്ര പോരാട്ടോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഹേന്ദ്ര ഇറക്കിയിരിക്കുന്നത് ഓഫ് റോഡിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം ഇറക്കിയിരിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് ഒരു 4-ഓ 5 പേരായിട്ട് ഒരു ലോങ് ട്രിപ്പ്, അതായത് ഒരാഴ്ചത്തെയോ ഒരു 3 ദിവസമോ 4 ദിവസത്തെയോ ഒരു ട്രിപ്പ് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലഗേജ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ബാക്ക് സീറ്റുകളിൽ ഇരിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ബൂട്ട് സ്പേസും വളരെ കമ്മിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്തിരി ലോങ് പോകാനായിട്ട് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞത്.
അതേപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ ഇത്തിരി ഹാർഡാണ് കേട്ടോ. നമ്മൾ സാധാരണ റോട്ടിൽ കൂടെ ഓടുമ്പോൾ തന്നെ ഇത്തിരി ഒരു ചാട്ടം അനുഭവപ്പെടുന്നത് പോലെ നമുക്ക് തോന്നാം. അതൊരു കംപ്ലൈൻ്റ് അല്ല. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഓഫ് റോഡിന് വേണ്ടി ഇറക്കിയൊരു വാഹനമായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമ്മളൊരു 30-40 കിലോമീറ്റർ സ്പീഡിൽ നമ്മളൊരു ടേണിംഗ് ഒക്കെ തിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിലിരിക്കുന്ന ആൾക്കത് വേറെ അറിയും. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് വശത്തേക്കാണോ ഓടിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബാക്കിലിരിക്കുന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് മാറും. അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസ് തന്നെയാണ് കേട്ടോ. ഒരു 50 കിലോമീറ്റർ ഡെയിലി ഓട്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നമ്മൾ കയ്യിൽ വെച്ച് ഓട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടുക്കും കേട്ടോ. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഈ ഒരു വാഹനം എടുത്ത് ഓട്ടിച്ച് കുറച്ചൊക്കെ കറങ്ങിക്കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ കുഴപ്പമൊന്നും തോന്നില്ല കേട്ടോ. എനിക്ക് ഈ ഒരു വാഹനത്തിനോട് കൂടുതൽ ഇഷ്ടം തോന്നാൻ കാരണം എന്താണെന്നറിയോ? ഓഫ് റോഡ് ഡ്രൈവിംഗ് കേട്ടോ. അത് പറയാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരി പെർഫോമൻസാണ് Mahindra Thar. നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് ഈ ഒരു ഓഫ് റോഡിൽ. അതേമാതിരി റൈഡിനൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഒരു മഹേന്ദ്രൻ്റെ ഈ ഒരു താറാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അതിൽ മിക്ക അതിലും ഫസ്റ്റ് അടിക്കുന്നുമുണ്ട് ഈ ഒരു താറ്. അത്ര പെർഫോമൻസിലാണ് ഈ ഒരു താറ് ഇറങ്ങുന്നത്. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനി നമ്മൾക്ക് കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഒന്ന് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thank you for watching.